കോട്ടയം നഗരസഭയുടെ അക്കൗണ്ടുകളിൽ നിന്നും ഇരുന്നൂറ്റി പതിനൊന്ന് കോടിയിലധികം രൂപ കാണാതായതടക്കമുള്ള ആരോപണങ്ങളിൽ ശക്തമായ നടപടികൾ വേണമെന്ന ആവശ്യമുയരുന്നു. പണം അക്കൗണ്ടിൽ എത്താത്തതിന് പിന്നിൽ വൻ അഴിമതിയാണെന്ന് ഇടതുപക്ഷം ആരോപിച്ചു. നഗരസഭയിൽ ഇരുപത് വർഷത്തിലേറെയായി യു ഡി എഫ് നേതൃത്വത്തിൽ മാറി മാറി വന്ന ഭരണസമിതി അഴിമതിയെ സ്ഥിരം സംവിധാനമാക്കി മാറ്റിയെന്ന വസ്തുതയാണ് വെളിപ്പെട്ടിരിക്കുന്നതെന്ന് ഇടത് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. നഗരസഭയുടെ അക്കൗണ്ടുകളുള്ള Bank of Maharashtra, S B I, South Indian Bank എന്നീ ബാങ്കുകളിലെ ഏഴ് അക്കൗണ്ടുകളിലാണ് ഇരുന്നൂറ്റി പതിനൊന്ന് കോടിയിലേറെ രൂപയുടെ കുറവുണ്ടായിരിക്കുന്നത്. നഗരസഭയുടെ ഫ്രണ്ട് ഓഫീസിൽ സ്വീകരിച്ച് വരവ് വെച്ച ചെക്കുകളാണ് പണമായി ബാങ്കുകളിൽ എത്താതിരുന്നത്. ചെക്കുകൾ ബാങ്കിൽ അയച്ച തുക ലഭിച്ചുവെന്ന് ഉറപ്പുവരുത്തുന്നതിന് പകരം ചെക്ക് ലഭിക്കുന്നതോടെ നഗരസഭയിൽ പണം തരേണ്ടവരുടെ ഫയൽ ഒളിപ്പിച്ച് പണം തട്ടുന്ന നിലയാണ് സ്വീകരിച്ചതെന്നും ഇടതുപക്ഷം ആരോപിച്ചു. അഴിമതിക്കെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഇപ്പം നഗരസഭയിൽ എങ്ങനെയാണ് മാറാത്ത ചെക്കുകൾ നഗരസഭയുടെ പേരിലുള്ളത് എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഒരു സാമാന്യ പരിശോധന നടത്താൻ സാധിച്ചിരുന്നെങ്കിൽ അപ്പോൾ തന്നെ നമ്മുടെ മുമ്പിൽ എത്തുമായിരുന്നു. അയാൾ വ്യക്തിപരമായി ചെയ്തൊരു കാര്യമായിട്ടാണ് ആ ഘട്ടത്തിൽ നഗരസഭാ ഭരണം അത് പ്രചരിപ്പിക്കാൻ നോക്കി. എന്നാൽ കഴിഞ്ഞ ഇരുപത് വർഷത്തിലേറെയായി അഴിമതിയുടെ കാര്യത്തിൽ കോട്ടയം നഗരസഭ പുതിയ വഴികൾ വെട്ടിത്തുറന്ന്, കുറുവാ സംഘം എന്ന് പറഞ്ഞാൽ അത് രാത്രിയിൽ വന്ന് കണ്ണുമൂടി ആളുകൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നടത്തുന്ന പ്രവർത്തനമാണെങ്കിൽ, കോട്ടയം നഗരസഭാ ഭരണം പകൽക്കൊള്ള നടത്തുന്ന കുറുവാ സംഘത്തിന്റെ കയ്യിലാണ് എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ ബോധ്യമായിരിക്കുന്ന കാര്യം.
അഴിമതിക്കെതിരെ ഒരക്ഷരം സംസാരിക്കാത്ത ബി ജെ പി അഴിമതി മുതൽ പങ്കിടുന്നവരായി മാറിയെന്നും നേതാക്കൾ ആരോപിച്ചു. അഴിമതി വിജിലൻസ് പ്രത്യേക സംഘം അന്വേഷിക്കണമെന്നും നഗരസഭാ ഭരണ നേതൃത്വം രാജിവെച്ചൊഴിയണമെന്നും ഇടതുപക്ഷം ആവശ്യപ്പെടുന്നു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം advocate K Anilkumar, area secretary B Sasikumar, നഗരസഭാ പ്രതിപക്ഷ നേതാവ് advocate Sheeja Anil, councillor Jose Pallikunnel, C P I മണ്ഡലം സെക്രട്ടറി ടി സി ബിനോയ്, കേരള കോൺഗ്രസ് എം നേതാവ് സുനിൽ എബ്രഹാം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.